പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ്, മടി കാരണം പഠിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ യെസ് എന്നും ഈ പ്രശ്നം നിങ്ങൾക്ക് ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നോ എന്നും കമൻറ്റ് ചെയ്യുക. ഈ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് നമ്മളൊരു വീഡിയോയിൽ പറയുന്നത്. ഇത്തരം സ്റ്റഡി ടിപ്സിനായിട്ട് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്തോ. മടി മാറ്റാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങളൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. കാരണം മടി പിടിച്ചിരുന്നാൽ നമുക്ക് ഈ ലോകത്തൊന്നും നേടാൻ സാധിക്കില്ല. നിങ്ങൾക്ക് എക്സാമിന് മാർക്ക് നേടണമെങ്കിലും നിങ്ങൾക്ക് ഏതൊരു കാര്യം നേടിയെടുക്കണമെങ്കിലും മടി പിടിച്ചിരുന്നാൽ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലൊരു ചിന്ത കൊണ്ടുവരിക, ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഞാൻ മടി പിടിച്ചിരുന്നാൽ എനിക്കൊന്നും നേടാൻ സാധിക്കില്ല, ഞാൻ മടി ഒഴിവാക്കി ഞാൻ പണിയെടുത്താൽ, ഞാൻ പഠിച്ചാൽ മാത്രമേ എനിക്ക് ഏറ്റവും മികച്ച മാർക്ക് നേടാൻ പറ്റൂ, ഞാൻ പഠിച്ചാലേ എനിക്ക് രക്ഷയുള്ളൂ, ഞാൻ പണിയെടുത്താലേ എനിക്ക് രക്ഷയുള്ളൂ, ഞാൻ ഒന്നും ചെയ്യാതിരുന്നാൽ എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, പഠിക്കാനിരിക്കുമ്പോൾ മടി വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഡീവിയേഷൻസ് ആണ്. അത് ഫോണാകാം, ചിലപ്പോൾ നിങ്ങൾ ചില ഫ്രണ്ട്സ് ആവാം, ആരുമാവാം. പഠിക്കാനിരിക്കുന്ന സമയത്ത് അവോയ്ഡ് ഡീവിയേഷൻ, ഡീവിയേഷനെ മാറ്റി നിർത്തുക. പിന്നെ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യണം. ഇന്ന് ഞാൻ മൂന്ന് മണിക്കൂർ എന്തായാലും പഠിച്ചിരിക്കും, ഈ മൂന്ന് മണിക്കൂർ ഞാൻ കറക്റ്റായിട്ട് പഠനത്തിന് വേണ്ടി മാത്രം മാറ്റി വെക്കും. ഞാൻ ഏഴ് മണിക്ക് പഠിക്കാൻ ചെന്നാൽ പത്ത് മണിക്കേ പഠനത്തിന് എണീക്കുള്ളൂ. അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് ആ ഗോൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, വേണമെങ്കിൽ ഒരു പേപ്പറിൽ നിങ്ങളുടെ മുന്നിൽ എഴുതി വെക്കുക, ഞാൻ ഇന്ന് പത്ത് മണി വരെ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഞാനിന്ന് പഠിക്കും, മൂന്ന് മണിക്കൂർ പഠിച്ചതിന് ശേഷമേ ഞാൻ ബാക്കി എന്ത് കാര്യം ചെയ്യുള്ളൂ. അങ്ങനെ ആ ഗോളിന് വേണ്ടി നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് മടിയില്ലാതാവും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഡീവിയേഷനെ മാറ്റി നിർത്താന്നുള്ള. ചിലപ്പോൾ നിങ്ങളുടെ ഫോണായിരിക്കും നിങ്ങൾ ഡീവിയേഷൻ വരുത്തുന്നത്, ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, അവർ ഒരുപാട് മന്തി കഴിക്കാൻ പോവാം, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പോവാം, ഇത് ചെയ്യാൻ പോവാം. നിങ്ങൾക്ക് പഠനം എന്നൊരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ട്, പഠിച്ച് മികച്ച മാർക്ക് നേടാൻ നിങ്ങളുടെ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ആ ഡീവിയേഷൻ നിങ്ങൾ മാറ്റി നിർത്തുക. അത് ആരായാലും എന്തായാലും എന്തായാലും അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം, മാറ്റി നിർത്തിയേ പറ്റൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മികച്ച രീതിയിൽ മടിയില്ലാതെ പഠിക്കാൻ സാധിക്കൂ. പിന്നെ മടി ഒഴിവാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് നോ പറഞ്ഞ് ശീലിക്കണം. ചിലപ്പോൾ നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും നിങ്ങളെ പഠനത്തിൽ പിൻവലിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ എന്ത് ചെയ്യുക, പഠനത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുക. അപ്പോൾ അവരോടൊക്കെ നോ പറയുക, അങ്ങനത്തെ സാധനങ്ങളോട് നോ പറയുക. നോ പറഞ്ഞ് ശീലിച്ചാൽ കുറേയൊക്കെ മടി ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക, നിങ്ങളൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുള്ള. എനിക്ക് പഠിക്കണം, എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ പണിയെടുക്കുക എന്നുള്ളൊരു ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. ഞാൻ എൻ്റെ ഗോൾ അച്ചീവ് ചെയ്തതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ള ഒരു ചിന്തയും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് മടി ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സ്റ്റഡി ടിപ്പ് വേണമെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അപ്പം ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ.